പ്രിയപ്പെട്ട മച്ചന്മാരെ, ഞാൻ ഇന്ന് തിരുവല്ല റോഡിലാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ കറ്റോടെന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. തിരുവല്ല പത്തനംതിട്ട റോഡാണ് ഇത് കേട്ടോ. ഈ കലുങ്ക് ഒരു കഷ്ടിച്ചൊരു വാ- രണ്ട് വാഹനം വന്നാൽ പോലും ഒരു ബൈക്കുകാരന് പോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. നമ്മുടെ തിരുവല്ല പത്തനംതിട്ട റോഡിന്റെ പുനർനിർമ്മാണം ഇന്നുണ്ട് നാളെ എന്നും പറഞ്ഞിങ്ങനെ നീങ്ങിയാണ്. മെല്ലെ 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 പോക്കാണ്. ഇതിന് വീതി കൂട്ടേണ്ട സമയം കഴിഞ്ഞു. ഏതാണ്ട് നൂറ് കണക്കിന് നിങ്ങൾ നേരെ നോക്കിയേ, ഒരു സെക്കൻഡിലെ വാഹനങ്ങൾ ഒഴുകുകയാണ്. കാലത്തിനനുസരിച്ച് വാഹനത്തിന്റെ എണ്ണം കൂടുന്നു. എണ്ണം കൂടുന്നതനുസരിച്ച് റോഡിന്റെ വികസനം ഉണ്ടാകുന്ന എല്ലാം വാഗ്ദാനങ്ങളിൽ നിറയുകയാണ്. ഏ മല്ലപ്പള്ളി നമുക്കറിയാം, തിരുവല്ല മണ്ഡലത്തിൽ തന്നെ ഏറ്റവും വലിയ റോഡ് വികസനത്തിന് ഏറ്റവും വലിയ പ്രശ്നം നേരിടുകയാണ്. പല റോഡുകളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. പുനഃ പുതിയതായിട്ട് ഒരു റോഡ് നിർമ്മാണം നടക്കുന്നില്ല. അതുപോലെ തന്നെ നടക്കുന്ന റോഡിന്റെ ആണെങ്കിൽ ഏറ്റവും വലിയ അഴിമതികൾ, എല്ലാം വാഗ്ദാനങ്ങളിൽ ബഡ്ജറ്റ് വരുമ്പം ഇത്ര ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു, ഇത്ര ലക്ഷം രൂപ അനു അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുമെങ്കിലും ഇതൊന്നും എല്ലാം ജലരേഖയായിട്ട് മാറുകയാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന, എല്ലാവർക്കും ആ- ആ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. തിരുവല്ല കറ്റോടുള്ള, അതായത് ബന്ദിക്കോസ് ചർച്ചിന് തൊട്ടടുത്തടുത്തുള്ള ഉണ്ടോ ഏരിയ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ.